ഏവർക്കും നമസ്കാരം. ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച ലൗകികവും ഭൗതികവും ആയ സുഖഭോഗങ്ങളും ഭാഗ്യവും ധനധാന്യ സമൃദ്ധികളും എല്ലാം ഒരുവന് പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ രാശിമാറ്റം നടക്കുകയാണ്. ഈ രാശിമാറ്റത്തിന് ഒരു വലിയ സവിശേഷത ഉണ്ട്. നിലവിൽ ശുക്രൻ മേടരാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഇരുപത്തി ഒൻപതാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലേക്ക് രാശി മാറുന്നു. തുടർന്ന് ജൂലൈ ഇരുപത്തി അഞ്ച് വരെയും ശുക്രൻ ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ഏതൊരു ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ബലവാനാകുകയും തൽഫലമായി പ്രീതനായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അതിനാൽ ശുക്രൻ ഈ കാലയളവിൽ ചില കൂറുകാർക്ക് വളരെയധികം ഭാഗ്യങ്ങളെയും നേട്ടങ്ങളെയും ധനാഭിവൃദ്ധിയും നൽകുന്നു. എന്നാൽ ചില കൂറുകാർക്ക് ശുക്രൻ അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ഇല്ല. ശുക്രൻ്റെ ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശിജാതരെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ കാര്യകാരണസഹിതം പങ്കുവയ്ക്കുന്നത്. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ചിങ്ങക്കൂറുകാരുടെ പത്താം ഭാവത്തിലാകും പ്രവേശിക്കുക. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവം അല്ല. അതുകൊണ്ട് തന്നെ പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ അനുകൂലമായ ഫലങ്ങളെ പൊതുവെ നൽകാറില്ല. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, അധിക ജോലിഭാരം, മനക്ലേശങ്ങൾ, പ്രവർത്തികൾ സമയബന്ധിതമായി തീർക്കുവാൻ കഴിയാതെ വരുമ്പോൾ ഉണ്ടാകുന്ന മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുത, വിരോധം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാറുണ്ട്. തൽഫലമായി അത് ഉണ്ടാക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ ഒരു മടുപ്പ്, അസംതൃപ്തി എന്നിവയെയും ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇവിടെ ശുക്രൻ സ്വന്തം ക്ഷേത്രമായ ഇടവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ വളരെ ബലവാനും സന്തുഷ്ടനും ആകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ കാര്യമായ കടുത്ത ദോഷങ്ങളെ ഒന്നും പ്രദാനം ചെയ്യില്ല എന്നും അറിയുക. മാത്രമല്ല, ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപനായ സൂര്യൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. സൂര്യൻ ഈ ഭാവത്തിൽ ജൂലൈ പതിനാറാം തീയതി വരെയും സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് സൂര്യൻ ഏറ്റവും ഗുണാനുഭവങ്ങളെ ഈ സമയം നൽകുന്നു. ആ ഒരു കാരണത്താലും ഈ കൂറുകാർക്ക് ജൂലൈ മാസം പതിനാറാം തീയതി വരെ സൂര്യൻ്റെ ആനുകൂല്യത്താൽ ശുക്രൻ്റെ പ്രതികൂലാവസ്ഥ അലട്ടുകയില്ല. കൂടാതെ സർവീശ്വരകാരകനായ വ്യാഴവും ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്നതിനാൽ ഇവർക്ക് ഈശ്വരകടാക്ഷം ഏത് പ്രവൃത്തിയിലും ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴവും ഇവർക്ക് ഒരു സുരക്ഷാ കവചം തീർക്കുന്നു. ഈ വീഡിയോ ഇതോടുകൂടി പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.